ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. മൂവി ബ്രോഡ്കാസ്റ്റിംഗ് മീഡിയ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ഇന്ന് ഇവിടെ പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്ന ഹോം എന്ന് പറയുന്ന പുതിയൊരു സീരിയൽ നമ്മുടെ ഫ്ലവേഴ്സ് ടിവിയിൽ സ്റ്റാർട്ടപ്പ് ചെയ്തായിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട പരിപാടിയായ ഉപ്പും മുളകും നിർത്തിയതോടെയാണ് ഈ ഹോം എന്ന് പറയുന്ന പുതിയ ഒരു പരമ്പര, പുതിയൊരു sitcom പരമ്പര കൊണ്ടുവന്നത്. നമ്മുടെ ഉപ്പും മുളകും നിർത്തിയപ്പോഴാണ് നമ്മുടെ ശ്രീകണ്ഠൻ നായർ സാറ് നമ്മുടെ അതായത് നമ്മുടെ SK flowers ടിവിയിൽ കഴിഞ്ഞ 2-3 മാസം മുമ്പ് രാവിലെ 7 മണിയുടെ വാർത്തയിൽ പറഞ്ഞായിരുന്നു, ഫ്ലവേഴ്സ് ടിവിയിൽ 1-2 പുതിയ ഉപ്പും മുളകും നിർത്തിയതോടുകൂടി 1-2 പുതിയ പരിപാടികൾ വരുന്നു എന്നൊക്കെ പറഞ്ഞായിരുന്നു ഫ്ലവേഴ്സ് ടിവിയിൽ. അതിൽ ഒന്നാമത്തെ പരിപാടി ഹോം എന്ന് പറയുന്ന ഈയൊരു സീരിയലാണ്. ഹോം എന്ന് പറയുന്ന ഈയൊരു sitcom പരമ്പരയായ ഹോം എന്ന് പറയുന്ന ഈ ഒരു പരിപാടിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. അപ്പം ഉപ്പും മുളകും ഹോമിനെയും വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഹോം നല്ല അടിപൊളി ബോറിങ്ങായി വന്നുകൊണ്ടിരിക്കുന്ന എപ്പിസോഡുകളാണ് ഇനി അങ്ങോട്ട്. അതായത് ഈയൊരു ഹോം എന്ന് പറയുന്ന സീരിയൽ തുടങ്ങിയപ്പോൾ തന്നെ നല്ല തുടങ്ങിയതിൻ്റെ അന്ന് മുതൽ അന്ന് ഫസ്റ്റ് എപ്പിസോഡൊക്കെ നല്ല അടിപൊളി എപ്പിസോഡായിരുന്നു. എന്ന് വെച്ചാൽ സാധാരണ നമുക്ക് കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുന്ന നല്ലൊരു കോമഡിയും തമാശയൊക്കെ എല്ലാം ഉള്ള ഒരു എപ്പിസോഡായിരുന്നു ആദ്യത്തെ ഈ ഒരു സീരിയൽ, ഈ അല്ല സീരിയൽ ഈ ഒരു sitcom തുടങ്ങിയ അന്ന് ഫസ്റ്റ് എപ്പിസോഡൊക്കെ നമുക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. പിന്നെ രണ്ടാമത്തെ എപ്പിസോഡും ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ആദ്യത്തെ ഒരു 10-15 എപ്പിസോഡ് ഹോം എന്ന് പറയുന്ന ആ ഒരു ഈ ഒരു sitcom പ്രോഗ്രാം ആദ്യത്തെ ഒരു 10 എപ്പിസോഡ് 10-15 എപ്പിസോഡ് വരെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നല്ല വൃത്തിയായിട്ട് ചിരിക്കുകയും ചിന്തിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന നല്ലൊരു അടിപൊളി സിറ്റ്കോമായിട്ടാണ് മുന്നോട്ട് പോയത്. പക്ഷേ അതിന് ശേഷം ഇവർ ഈ ഒരു സീരിയൽ എല്ലാവരെയും വെച്ചങ്ങ് ഒരുമാതിരി സീരിയൽ പോലെ ഒരു പരമ്പര പോലെ അങ്ങ് ആക്കി തുടങ്ങി. അതായത് ഒരു 15 എപ്പിസോഡൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇതൊരു സാധാരണ ഒരു കുടുംബ സീരിയൽ പോലെ ആയിപ്പോയി ഈ ഒരു ഹോം എന്ന് പറയുന്ന ഒരു സീരിയൽ, ഈ ഒരു sitcom പ്രോഗ്രാം. ഈ ഒരു sitcom തുടങ്ങിയതിൻ്റെ അന്ന് മുതൽ നല്ലൊരു അടിപൊളി sitcom ആയിരുന്നു. പക്ഷേ അതേപോലെ കൊണ്ടുപോയായിരുന്നെങ്കിൽ ഇതിനെക്കാട്ടിയും ലക്ഷക്കണക്കിന് വ്യൂവേഴ്സും ആൾക്കാരും നല്ല രീതിയിൽ കൊണ്ടുവന്നേനെ. പക്ഷേ ഇവർ ഒരു 10-15-ാമത്തെ എപ്പിസോഡൊക്കെ ആയപ്പോഴത്തേക്ക് ഇവരിതങ്ങ് ഒരു സാധാരണ ഒരു കുടുംബ സീരിയൽ പോലെ ഈ വഴക്കും അടിയും ബഹളവും എല്ലാം ഒക്കെ അങ്ങ് വീണ്ടും തുടങ്ങി ഇതിനകത്ത് ഈ ഹോം എന്ന് പറയുന്ന ഈ ഒരു സീരീസിനപ്പം. എനിക്കിതിനകത്ത് ഇപ്പം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഒരു മഹാ ബോറിംഗ് ആയിട്ടുള്ള ഒരു പരമ്പരയായിട്ട് മാറി ഈ ഒരു ഹോം എന്ന് പറയുന്നത്. സാധാരണ ഇതിനെക്കാട്ടി എന്തോരം നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു നമ്മുടെ ഉപ്പും മുളകും. ഉപ്പും മുളകും സീസൺ 1-ഉം സീസൺ 2-ഉം, സീസൺ 1-ഉം സീസൺ 2-ഉം നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു. അത് തന്നെ മുന്നോട്ട് കൊണ്ടുപോയായിരുന്നെങ്കിൽ ഇനിയും അവർക്ക് നല്ല ഫ്ലവേഴ്സ് ടിവിക്ക് നല്ല റേറ്റിങ്ങും ലക്ഷക്കണക്കിന് വ്യൂവേഴ്സും എല്ലാ ആൾക്കാരും വീണ്ടും ഒന്നേന്ന് മുതലേ കണ്ടേനെ. പക്ഷേ ഈ ഒരു പ്രോഗ്രാം കൊണ്ടുവന്നതിന് ഇത് വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. ഇത് അത്ര നല്ല, എനിക്കെന്തായാലും കഴിഞ്ഞ ദിവസം വന്ന മുതലുള്ള എപ്പിസോഡുകൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്ന് വെച്ചാൽ സാധാരണ ഒരു കുടുംബ സീരിയൽ പോലെ ആക്കി കളഞ്ഞു ഈ ഒരു ഹോം എന്ന് പറയുന്ന സീരിയൽ. ഈ ഒരു സീരിയൽ തുടങ്ങിയപ്പോൾ മുതലേ നല്ല അടിപൊളി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സീരിയലാണ്. കോമഡിയും തമാശയൊക്കെ എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങൊരു കുടുംബ സീരിയൽ പോലെ ഇപ്പോൾ വഴക്കും അടിയും ബഹളവും എല്ലാം ആയിപ്പോയി. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ ചാനലത്തെ കമൻറ്റ് ഇടുക കേട്ടോ. ഉപ്പും മുളകും ആണോ നല്ലത്, അതോ ഈ ഹോം എന്ന് പറയുന്ന ഈ sitcom പ്രോഗ്രാമാണോ നല്ലത് എന്ന് പറയുന്നത് നല്ലതാണോ, അത് ഇതാണോ നല്ലത്, അതോ നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പും മുളകും തന്നെയാണോ നല്ലതെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിനകത്ത് ഇടുക കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കണേ. നമ്മുടെ ഉപ്പും മുളകും ഫാൻസ് എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക. അങ്ങനെ ഉപ്പും മുളകൊക്കെ ഇനി ഉപ്പും മുളകും സീസൺ 3ക്ക് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റിംഗ് എന്നറിയാം. അപ്പോൾ സീസൺ 3 എന്തായാലും ഉണ്ടാവും. അപ്പം ഈ ഒരു ഹോം എന്ന് പറയുന്ന സീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ നമുക്ക് അടുത്ത ദിവസം പിന്നെ കാണാം. അതൊക്കെ ബൈ ബൈ.